തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടുക്കിയിൽ ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള തീരുമാനത്തിൽ ഡിഎംകെ. തമിഴ് വോട്ടുകൾ കൂടുതലുള്ള പീരുമേട്, ദേവികുളം താലൂക്കുകളിൽ സ്ഥാനാർത്ഥികളെ നിർത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇടുക്കിയിൽ 2000 പാർട്ടി അംഗങ്ങളുണ്ടെന്ന് നേതാക്കൾ വാദിക്കുന്നു. പാർട്ടി പ്രവർത്തനം ശക്തിപ്പെടുത്തുന്നതിനായി മൂന്നാറിലും ഉപ്പുതറയിലും ഓഫീസുകളും തുറന്നിട്ടുണ്ട്. പീരുമേട് താലൂക്കിലെ ഉപ്പുതറ പഞ്ചായത്തിൽ 6 വാർഡുകളിലും ദേവികുളത്തെ ചിന്നക്കനാൽ പഞ്ചായത്തിൽ 5 വാർഡുകളിലും സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കാനാണ് തീരുമാനം.
പീരുമേട് താലൂക്കിൽ ഉപ്പുതറ പഞ്ചായത്തിൽ നമ്മളൊരു 6 വാർഡുകളിലായിട്ട് നിർത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ പോയിട്ട് ബ്ലോക്കിലേക്ക് 2 സ്ഥാനാർത്ഥികളെ നിർത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ ദേവികുളം പഞ്ചായത്തിൽ ചിന്നക്കനാൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ സ്ഥാനാർത്ഥികളെ നിർത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അവിടെ ബ്ലോക്കിലേക്ക് മത്സരിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് പാർട്ടിയുടെ സ്വന്തം ചിഹ്നത്തിലാണ് മത്സരിപ്പിക്കുന്നത്. മറ്റ് ആരുമായിട്ടിപ്പം കൂട്ടണിയോ ഒന്നും ഞങ്ങൾ സംസാരിച്ചിട്ടില്ല. പാർട്ടി നേതൃത്വം അതുമായിട്ട് സംസാരിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ അറിയിപ്പ് ഞങ്ങൾക്ക് ഉടനെ കിട്ടുന്നതായിരിക്കും.